ഈ മനുഷ്യ മാംസത്തിന്റെ രുചി എന്താണെന്നറിയാമോ?
അറിയാം.
എന്താ?
സാൾട്ട്.
അതെങ്ങനെ?
ഒരു വീഡിയോ കാണിച്ചു തരട്ടെ.
കഴിച്ചിട്ടുണ്ടോ? ആ.
ജയ് കാളി ആദേശ് ആദേശ് നമസ്കാരം.
ചിലർ சொல்றதுக்கு ഈ മാംസവും ഭക്ഷിക്കും.
അതുകൂടെ അതുമുണ്ട്.
അതുകൊണ്ട് ശവത്തെ.
അത് ചെയ്യുമ്പോൾ ആറ് ആൾക്കാർ കാണത്തില്ല യാർക്കും. ഞാനത് ചെയ്യ പോകുന്നത് I mean ആർക്കും പറയത്തില്ല. പോകും, നോർമലായിട്ട് ധ്യാനം ചെയ്യും, പിന്നെ അവിടെ
என்ன டேஸ்ட் இருக்கு இதுக்கு?
Salt.
Salt.
Very salt. അത് ആട് കോഴി അതെല്ലാം കൊന്നു കഴിച്ച് തിന്നാ ഞങ്ങൾ அப்படி இல்லை. நீங்கள் எது வேண்டான்னு மயானத்தில் விட்டு வந்ததோ அதை ഞങ്ങൾ சாப்பிடும். ആട് കോഴി അതെല്ലാം ഞാൻ ചെയ്ത് சாப்பிடும். நாங்கள் அப்படி இல்லை. நீங்கள் எது வேஸ்ட்டுன்னு போட்டதோ அதை ഞങ്ങൾ சாப்பிடும்.
அம்மா சாப்பிட்டாச்சா?
சாப்பிடும். അങ്ങനെ അഘോരി എല്ലാവരും.
കണ്ടോ? ഇതാരാന്നറിയോ?
ആരാ?
ഇതാണ് ശ്രീ ധനലക്ഷ്മി നാഥ് അഘോരി. നമ്മുടെ സുഹൃത്ത് അർജുൻ സി മനോജ് അവന്റെ അച്ഛന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ കാശിയിൽ പോയപ്പോ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോ വൈറലാണ്. ഇവരുടെ വേറെ കുറെ വീഡിയോകൾ വൈറലാണ്. സാധാരണഗതിയിൽ നമ്മുടെ അടുത്തൊക്കെ ഇന്റർവ്യൂവിനൊക്കെ വന്നിട്ടുള്ള അഘോരികളുമായി അടുപ്പമുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അവർ മനുഷ്യമാംസം ഭക്ഷിക്കാറില്ല, അതൊക്കെ വെറുതെയാണെന്നാണ്. ഇവർ തുറന്നു പറയുന്നു ഒരു മനുഷ്യമാംസം ഭക്ഷിക്കാറുണ്ട് എന്ന്. വിശ്വസിക്കാൻ പറ്റും?
ഒരിക്കലുമില്ല. ഇവര് നാഗസന്യാസിമാരാണോ അതോ അഘോരികൾ?
അഘോരിയാണ്. അവരുടെ ശ്രീ, ഞാൻ പറഞ്ഞില്ലേ, ശ്രീ ധനലക്ഷ്മിനാഥ് അഘോരി എന്നാണല്ലോ അവരുടെ പേര്. നോക്കൂ, 35-36 വയസ്സ്, അതായത് എന്റെ പ്രായം എന്ന് കൂട്ടാം, നരച്ചോണം, എന്നാലും എന്റെ പ്രായമാണ് ഈ ധനലക്ഷ്മിനാഥ് അഘോരി. തമിഴ്നാട്ടുകാരിയാണ്, കേരളത്തിൽ വന്നിട്ടുണ്ട്, ചോറ്റാനിക്കരയിലൊക്കെ വന്നിട്ടുണ്ട്. അവര് അഘോര സന്യാസിയാകാൻ വേണ്ടിയുള്ള യാത്രയിലായിരുന്നു, ഇപ്പൊ അഘോരിയായി മാറി. അപ്പോ സാധാരണഗതിയിൽ സ്ത്രീകൾ അഘോരികളാകുന്നത് വളരെ കുറവാണ്. ഇവർ പറയുന്നു, ചില ഈ മനുഷ്യമാംസം ഭക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഒരു മനുഷ്യമാംസം ഭക്ഷിക്കുന്നു എന്നുള്ളതല്ല. ഇവർ പറയുന്ന കുറെ കൺസെപ്റ്റുകളുണ്ട്. മനുഷ്യൻ ഉപയോഗശൂന്യമായി കളയുന്നത് എന്തും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവർക്ക് ഇന്നത് നല്ലത് ഇന്നത് ചീത്ത എന്നില്ല. പ്രപഞ്ചത്തിലെ എല്ലാം അവർക്ക് നല്ലത് തന്നെയാണ്. സർവം ശിവമയമാണ്. ഈ മനുഷ്യമാംസം ഭക്ഷിക്കുന്നത് ആളുകളെ കാണുന്നല്ല, ആളുകളെ കാണാതെ ഒരു പ്രത്യേക പൂജയുടെ, പൂജ എന്താണെന്ന് അവർ പറയുന്നില്ല, ഭാഗമായാണ് ഈ മനുഷ്യമാംസം ഭക്ഷിക്കുന്നത്.
അപ്പോ ഇതിലില്ലാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്. ഈ അർജുൻ അവരോട് ചോദിച്ചു, ഇതിലേത് ഭാഗമാണ് ഭക്ഷണത്തിന് എടുക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞത് മനുഷ്യന്റെ തുടയുടെ ഭാഗമുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും ഇപ്പം ഈ മാംസം കഴിക്കുന്നവരെല്ലാവരും അത് എന്തിന്റെ ആയാലും തുടഭാഗത്തിനാണ് ഡിമാൻഡ്. അതുപോലെ മനുഷ്യന്റെ തുടയുടെ ഭാഗത്താണ് ഏറ്റവും മാംസളമായ ഭാഗമുള്ളത്. അവിടെ നിന്നാണ് ഇതെടുത്ത് കഴിക്കാറുള്ളത്. ചിതയിൽ വെന്തതാണ്, ചുട്ടെടുത്തതാണ്, അതിൽ ഉപ്പ് ചേർക്കുന്നില്ല. എങ്കിലും മനുഷ്യമാംസത്തിന് സാൾട്ട് ആണ് അതിന്റെ രുചി എന്നാണ് ആ ഘോരി പറയുന്നത്. എന്തൊക്കെ ആചാരങ്ങളാണല്ലേ.
പക്ഷെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല അതൊന്നും. നമ്മളെല്ലാം ചില വീഡിയോകളിലൊക്കെ ഇവര് മാംസം കഴിക്കുന്നവരാണ് എന്ന് പറയുമെങ്കിലും നമ്മളത് പൂർണ്ണമായി വിശ്വസിക്കാത്തവരാണ്.
ഇനി പല ആളുകളും ഈ അഘോരിമാര് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് വിമർശിക്കപ്പെടുന്നുണ്ട്, പ്രാചീന കാലത്തെ പ്രാകൃത ജീവിതമാണ് എന്നൊക്കെ. ഈ കുംഭമേളയ്ക്ക് ഒഴുകിയെത്തുന്ന അഘോര സന്യാസിമാർ, നാഗസന്യാസിമാർ അല്ലെങ്കിൽ സന്യാസി വര്യന്മാർ, ഇവരൊന്നും സ്കൂളിൽ പോകാത്തവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും പണി കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ പോയവരും അല്ല.
അത് ഞാൻ പല ഇന്റർവ്യൂവിലും കണ്ടു, IIT പാസ്സായവർ, എഞ്ചിനീയറിംഗ്.
IIT മുംബൈയിൽ നിന്ന് പാസ്സായ ഒരു എഞ്ചിനീയറുടെ ഒരു വീഡിയോ അതിഭീകരമായി വൈറലാവുന്നുണ്ട്.
അതെ
കഴിഞ്ഞ ദിവസം എന്നെ തൃശ്ശൂരിൽ നിന്നൊരു കൃഷ്ണകുമാറിയേട്ടൻ വിളിച്ചു. എന്നെ സ്ഥിരമായി വിളിക്കുന്നതാണ്, നമ്മുടെ അബാക് മീഡിയയുടെ പ്രേക്ഷകനാണ്. അദ്ദേഹം നമുക്ക് കുറെ കണ്ടന്റുകളൊക്കെ സജസ്റ്റ് ചെയ്യാറുള്ളതാണ്. എന്നോട് വളരെ സന്തോഷത്തിൽ പറഞ്ഞത്, രോഹിതേ, ഞാൻ കുംഭമേളയ്ക്ക് പോയി വന്നു, സ്നാനം നടത്തി. പക്ഷേ അദ്ദേഹം ഒരു സ്പിരിച്വൽ ലൈൻ പിടിക്കുന്ന ആളാണ്. അവിടെ ഒരു സന്യാസി അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് അവർക്കൊപ്പം ഭക്ഷണം, അവരുടെ ജീവിത രീതികൾ ലങ്കോട്ടിയൊക്കെ കൊടുത്തിട്ടാണ് ഗംഗയിൽ സ്നാനം നടത്തിയത്. അവിടെ ഭസ്മമൊക്കെ പൂശി അഘോരിമാരോടൊപ്പം അദ്ദേഹം യാത്ര ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഇവരെല്ലാം പറയുന്നൊരു സംഭവമുണ്ട്, അവിടെ എന്തോ ഒരു കണക്ഷനുണ്ട്. പല ഇന്റർവ്യൂകളിൽ നമ്മൾ കേട്ടതാണ്, ഒരു മനുഷ്യജീവന്റെ അവസാനം നമ്മളെ കാത്തിരിക്കുന്ന ഒരേ ഒരു ഭഗവാനാണുള്ളത്, അത് പരമശിവനാണ്.
അതെ,
അതായത് മൃത്യുവിന്റെ ദേവനാണ് പരമശിവൻ, മൃത്യുവിന്റെ മണ്ണാണ്. ആ മണ്ണിലേക്ക് എല്ലാ മനുഷ്യനും ഓരോ ആകർഷണതയുണ്ട്. അപ്പൊ ആ മണ്ണിൽ തന്നെ ഇപ്പോ നമ്മൾ പല വീഡിയോകൾ കാണുന്നു, ബുള്ളറ്റിൽ പോകുന്ന നാഗസന്യാസി, ബുള്ളറ്റിൽ പോകുന്ന അഘോരി, മുള്ളിന്മേൽ കിടക്കുന്ന അഘോരി, ബിയർ അടിക്കുന്ന അഘോരി, കഞ്ചാവടിക്കുന്ന അഘോരി, വാള് വീശി പോകുന്ന അഘോരി.
വാള് വീശി പോകുന്നു.
ഈ പരമശിവൻ എന്ന് പറയുന്ന ദൈവസങ്കല്പം അതിലിതൊക്കെയുണ്ട്. പരമശിവൻ ഭൂതഗണങ്ങളോടൊപ്പം ദേഹം മുഴുവൻ ഭസ്മം ചാർത്തിക്കൊണ്ട് ഭൂതഗണങ്ങൾക്കൊപ്പം കാളപ്പുറത്ത് യാത്ര ചെയ്യുന്ന പരമശിവൻ.
അതെ,
ദൂരദർശന്റെ സീരിയലുകളിൽ പാർവതി പരമശിവ പരിണയത്തിന് പോയ പരമശിവന് മാത്രമായിരുന്നു മനോഹരമായൊരു രൂപം ഉണ്ടായിരുന്നു. മനോഹരമായ തേജസ്സുള്ള മുഖമാണെങ്കിലും കഴുത്തിൽ പാമ്പും തലയിൽ ജടയും പുലിത്തോലണിത് അണിഞ്ഞ് ഭസ്മം കൊണ്ട് ശരീരം മൂടിയ ഭഗവാൻ ശിവൻ,
ഒരു ഘോര രൂപം
അത് തന്നെയാണ് ഇവര് ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അഘോരികൾ.
അവരതിലൊരു സുഖം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന കുംഭമേള അവസാനിക്കുമ്പോൾ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ വരുമാനം എവിടെ ചെന്ന് നിൽക്കുമെന്നറിയോ?
2 ലക്ഷം കോടിക്ക് മുകളിലാണെന്നാണ് എസ്റ്റിമേറ്റ് തുക.
2 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലാണ്.
അതിലും കൂടുതലാകാം.
അത്രത്തോളം ആളുകളാണ് കുംഭമേളയ്ക്കായി എത്തുന്നത്. സോഷ്യൽ മീഡിയയുടെ അതിപ്രാധാന്യം, ഈ കുംഭമേളയ്ക്ക് നൽകുന്ന വലിയ പ്രാധാന്യം,
വിദേശ രാജ്യങ്ങളിൽ നിന്നും വരെയാണ് ആളുകൾ വന്ന് ചിലരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ ഇത്രത്തോളം ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും.
അത് ഇത് മഹാകുംഭമേളയാണെന്ന് നമ്മൾ ഓർക്കണം. എന്റെ മനസ്സ് പോലും അവിടേക്ക് എത്താൻ വെമ്പുന്നുണ്ട്. പോണം പോണം പോണം. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് വേണമോ വേണ്ടയോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പോകുമെന്ന് തന്നെയാണ് എന്റെ മനസ്സിൽ. ഇന്ന് രാവിലെ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ചിലപ്പോൾ ഞാൻ കുംഭമേളയ്ക്ക് പോകും. പുള്ളിക്കാരിയുടെ മുഖം ഒന്ന് ഞാൻ ഒന്ന് കണ്ടെത്തു, കാരണം സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നതുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ നോക്കൂ, നമ്മളിത് പറയാൻ, ഇന്നത് ചർച്ച ചെയ്യാൻ കാരണം നമ്മൾ കാണുന്നതിനും അപ്പുറമാണ് ആത്മീയതയുടെ പല തലങ്ങളും.
അതെ,
ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത് ഗോപൻ സ്വാമിയുടെ സമാധിയാണെങ്കിൽ നിയമപരമായി അത് നോർമൽ ഡെത്ത് ആണെന്ന് വിധിക്കപ്പെട്ടാൽ, രാസപരിശോധനകളൊക്കെ വന്നാൽ ഇങ്ങനെയും ജീവിതങ്ങൾ ഉണ്ട് എന്നേ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. നോക്കൂ, മനുഷ്യമാംസം ഭക്ഷിക്കുന്ന അഘോരിമാർ കേട്ടുകേൾവിയുള്ളതാണ്. ഗംഗയുടെ അങ്ങേക്കരയിൽ അടിഞ്ഞുകൂടുന്ന ശവശരീരങ്ങളുടെ തലയോട്ടി കൊണ്ടുവന്ന തലയോട്ടി കഴുകി വൃത്തിയാക്കി അതിൽ മദ്യവും ഭക്ഷണവും പാനം ചെയ്യുന്ന അഘോരിമാർ, ചിന്തിക്കാൻ പറ്റൂ?
ഒരിക്കലുമില്ല. നമ്മളെല്ലാം കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള മനുഷ്യർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എവിടേക്കോ ഉണ്ട്.
അതൊരു പൂജയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്.
അതിനപ്പുറത്തേക്ക്.
ചുടല ഭസ്മമാണ്. കാശിയിൽ നിന്ന് ഭസ്മം കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയും. കാരണം ഇവര് ഇത് ചാണകമരളി ചുട്ടടിക്കുന്ന ഭസ്മമല്ല, ചുടല ഭസ്മമാണ് ഇവര് പൂശുന്നത്. അത് മനുഷ്യന്റെ ശവശരീരം വിറകിനൊപ്പം കത്തിയെരിക്കുമ്പോ കിട്ടുന്ന ഭസ്മം. കാശിയിൽ വലിയ അഖാഡ ഈ മരണത്തെ പുൽകാൻ കാത്തുകിടക്കുന്ന യോഗീശ്വരന്മാരുണ്ട്, യോഗിവര്യന്മാരുണ്ട്. അവർക്കറിയാം നമ്മളുടെ സമയം അടുത്തിരിക്കുന്നു. അവരവിടെ പോയി കാത്തുകിടക്കുകയാണ്. എന്തിനാണ്? ഈ പറയപ്പെടുന്ന കാശിയിൽ ഗംഗാതീരത്ത് എരിഞ്ഞ മരണം, ആ ചിതാഭസ്മം ഗംഗയിലേക്ക് ലയിക്കണം. അപ്പൊ നമ്മൾ കാണുന്നതിനുമൊക്കെ അപ്പുറത്തുള്ളൊരു ലോകമുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മളിപ്പോ നവമാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടിയാണ് ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു വലിയ, കാരണം കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ അങ്ങനെ ഒരാളെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ഒരാള് ആ വീഡിയോ എടുത്തുകൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ വെച്ച് കാണിക്കുമ്പോൾ അത്ഭുതത്തോടെ മാത്രമേ നോക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.